ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അൽഹംദുലില്ലാ, ഇവിടെ സുഖമായിട്ടിരിക്കണേ. അപ്പൊ ഞങ്ങൾ ഇന്ന് ഐഷുവിനെ ഐമീനെയും കൊണ്ട് പാർക്കൊക്കെ പോകുകയാണ് കേട്ടോ. എവിടുത്തെ പാർക്കാവുന്നില്ല കേട്ടോ. അങ്ങനെ പാർക്ക് ആ കേട്ടോ, പാർക്കൊക്കെ പോകണം എന്ന് പറഞ്ഞാൽ കുറേ നേരമായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് ഓലൊന്ന് പാർക്കിൽ കൊണ്ടാക്കിയിട്ട് വരാം. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് അടിച്ചും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. പുതിയ കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഇന്ന് എങ്ങോട്ട് പോണത് ഐമീസ് പറ, ഐമീസ് പറ, എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ നമ്മൾ പോണത്? പാർക്കൊക്കോ? ആ ആ പാർക്കൊക്കെ പോവുകയാണ് കേട്ടോ. അപ്പൊ അടുത്ത വിശേഷത്തേക്ക് പോയാലോ. അപ്പൊ ഐമി ഐമീസ് ഐഷുമയല്ലേ പറഞ്ഞത്. പിന്നെ ദാ ഐഷുമോളും ഉറങ്ങുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. പാർക്കൊക്കെ പോകണം എന്നൊക്കെ പറഞ്ഞ് മാറ്റി ഒരുക്കിക്കൊണ്ട് ആളിപ്പോ ദാ ഉച്ച കഴിഞ്ഞപ്പോത്തിന് ആളും ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഓളെ എടുത്തുങ്ങാണ്ട് അവിടെ എത്തുമ്പോത്തിന് എന്തായാലും ഉണരും. അപ്പൊ നമുക്ക് എവിടേക്കാന്ന് തീരുമാനിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ചന്തകുന്നത്തെ തേക്ക് മ്യൂസിയത്തേക്ക് പോകാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എവിടേക്കാണെന്ന് അറിയില്ല. പിന്നെ കുട്ടികളൊരു പാർക്കുണ്ട് ഓടായിക്കല്, നമ്മളെ ഭീമങ്ങൽ ഓടായിക്കല് കുട്ടികളൊരു പാർക്കുണ്ട്, അവിടേക്കാണ് അറിയില്ല കേട്ടോ. എന്തായാലും നമുക്ക് പോകുമ്പോ അങ്ങനെ കാണാം എവിടേക്കാന്നുള്ളത് അപ്പൊ അറിയാം കേട്ടോ. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഓക്കേ, നോക്കിന്റെ ഐഷുമോള് കിടക്കണോക്കി, എല്ലാം മാറ്റി ഒരുങ്ങിങ്ങാണ്ട് ഉറങ്ങണോക്കി. ഇപ്പൊ ഇവിടെ ഞാൻ ഇരുത്തിയത് അപ്പച്ചി വരട്ടെ എന്നൊക്കെ പറഞ്ഞാണ്ട് ഇരുത്തിയതാണ് കേട്ടോ. അപ്പൊ ഇതിന് ആളും ഇവിടെ കിടന്ന് നല്ല ഉറക്കം ഉറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ ഓളെടുത്ത് കൊണ്ടുപോകണത് അടുത്ത ആള്. ഏ ആ നോക്കി ഐഷുമോള്, ഐഷുമോളൊക്കെ നല്ല ഉറക്കാണ്. പാർക്കൊക്കെ പോകണം പറഞ്ഞ ആള്. ഏതായാലും നമുക്ക് പോയി നോക്കാം. ഐമീസേ, ഐമീസ് എങ്ങടാ? ഏ യാ ഐമീസ് അതാ നടന്ന് ഓടി പോണു കേട്ടോ. ഐഷുമോളിന്റെ അടുത്താണേ. നോക്കി ഐഷുമോള് നല്ല ഉറക്കാണ് കേട്ടോ. ഓളാണ് വലിയ പാർക്കിന്റെ ആള്. എന്നിട്ട് ഓള് ഉറങ്ങി ചെയ്തിക്കണ്. ഐമീസേ ഇത് മുന്നിൽ കയറി കേട്ടോ. ഏ ഞങ്ങള് അവിടെ എത്തിയിട്ട് ഞങ്ങൾ തേക്ക് മ്യൂസിയത്തേക്കാട്ടോ പോണത്. അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം. ഐസു ഐമി മൂഞ്ചി പോയി. ഇവിടെ ടിക്കറ്റ് ഫുള്ളായിക്കണേന്ന് പറഞ്ഞ് ക്ലോസ് ആക്കിക്കണ, അപ്പൊ കയറാൻ പറ്റില്ല. ഇനി ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ഇതൊക്കെ ഫുള്ളാണ്. അപ്പൊ ഇവിടെ ഹൗസ് ഫുള്ളായതുകൊണ്ട് ഇനി അങ്ങോട്ട് കയറ്റൂല എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഐസുമോളൊക്കെ ഉണർന്നപ്പോൾ ഇവിടേക്ക് കയറാനും പറ്റൂല എന്ന് ഐമീസ് ഉറങ്ങുകയാണ്. അപ്പൊ ഇന്നത്തെ മ്യൂസിയം ഒക്കെ ക്യാൻസലായിട്ടോ. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാ.
അപ്പൊ ഞങ്ങള് ഓടായിക്കൊക്കെ പോവുകയാണ് കേട്ടോ. കാരണം ഐശുവിന് ഐമിക്ക് എന്തായാലും പാർക്കിൽ കയറണം എന്ന് പറഞ്ഞ് കേട്ടോ. ഓലോട് ഞങ്ങൾ പോവില്ലേ ചോദിച്ചപ്പോ പോവണ്ട, പാർക്കൊക്കെ പോയാൽ മതിയായിരുന്നു. അപ്പൊ ഞങ്ങൾ തിരിച്ചിപ്പോ ഇനി മമ്പാട് ഓടായിക്കലുണ്ട് കുട്ടികൾക്കുള്ള പാർക്ക്. അപ്പൊ ഞാൻ പോവുകയാണ്. ഇവിടെ സമയം പത്ത് മണി മുതൽ നാലര വരെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞങ്ങൾ എത്തിയപ്പോഴത്തേന് നാല് മുപ്പത്തെട്ട് ആയിക്കണം. അപ്പോഴത്തേന് ക്ലോസ് ചെയ്തിരിക്കണേ. ഞങ്ങൾ വിചാരിച്ചു ഓണം വിഷുവൊക്കെ അല്ലേ, അപ്പൊ എന്തായാലും സമയം ഉണ്ടാവും വിചാരിച്ച് വെയില് വെയിലൊന്ന് ഒതുങ്ങിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോഴാണ് ഇവിടുത്തെ സമയം നോക്കുന്നത്. തേക്ക് മ്യൂസിയത്തൊക്കെ ഇല്ല, അതിൻ്റെ ഉള്ളിലൊക്കെ കാണാൻ പറ്റാതായി. അപ്പൊ ഇനിയിപ്പോ ഏതായാലും നമ്മൾ അവിടേക്ക് പോവുകയാണ്. കുട്ടികൾക്ക് എന്തെങ്കിലും എൻജോയ് ചെയ്യണ്ടേ, ഏതായാലും പിന്നെ അവിടുന്ന് കാണാം കേട്ടോ. നമ്മളെ ഓടായിക്കൽ പാർക്കിൽ നിന്ന് കാണണമെങ്കിൽ. ഓക്കെ. ഇത് വടപുറം ടാണയിൽ വന്ന കുട്ടികൾക്കുള്ള ഒരു ചിൽഡ്രൻസ് പാർക്കും അതുപോലെ തന്നെ വാട്ടർ പാർക്കും ആണ് കേട്ടോ. അപ്പം ഞാനിത് പോണ സമയത്ത് ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. ഇപ്പം ഇതിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വടപുറത്തിനും ഇതാക്കണ പാർക്കൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു വീഡിയോസൊക്കെ എടുക്കണം കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് പോയപ്പോൾ ഒന്ന് വീഡിയോ എടുത്തു എന്നുള്ളൂ. അങ്ങനെ ദാ ഞങ്ങൾ ഓടായിക്കലിലെ റിവർലാൻഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പാർക്കിംഗ് ഏരിയ ഒക്കെ ഏകദേശം ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികൾക്കുള്ള റൈഡും അതുപോലെ തന്നെ വാട്ടർ പാർക്കാണ് ഉള്ളത്. ഇത് വീമ്പുങ്ങൽ ഓടായിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് വൈബാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ഈ പാർക്കിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഒരു പുഴയുള്ളത്. അപ്പോൾ ഈ പുഴയിൽ വെച്ചങ്ങാണ്ട് ഞാൻ ഇപ്രാവശ്യം ഇഫ്താറൊക്കെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒക്കെ കാണാത്തവരുണ്ടെന്ന് കയറി ഒന്ന് കണ്ടു നോക്കിട്ടോ. നല്ലൊരു വൈബാണ് കേട്ടോ. കാരണം നല്ലൊരു വ്യൂ ആണ് ഇവിടെ. എന്താ പുഴയത്തെ ആ തണുത്ത കാറ്റ് ഇങ്ങനെ വരുന്നതുകൊണ്ട് നമുക്ക് ചൂടൊന്നും അനുഭവപ്പെടില്ല കേട്ടോ. അത് നല്ലൊരു തണുത്തൊരു ക്ലൈമറ്റാണ് നമുക്ക് ഫീൽ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാലും അതുപോലെ തന്നെയാണ് കേട്ടോ. കുട്ടികളെയും കൊണ്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പാർക്ക് തന്നെയാണ്. അപ്പോൾ ഇവിടെ കാണാത്തവരൊക്കെ ഉണ്ടെന്ന് കയറി വന്ന് കാണുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പാർക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള എൻട്രൻസ് ഫീസ് പത്ത് രൂപയാണ് കേട്ടോ ഒരാൾക്ക്. അങ്ങനെ ഞങ്ങൾ ഇരുപത് രൂപ കൊടുത്തുങ്ങാണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ ഇവിടെ എല്ലാ റൈഡിലും അതുപോലെ തന്നെ വാട്ടർ പാർക്കിലും കയറാൻ ടോട്ടലി ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. പിന്നെ അതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോന്നിന് ബില്ലെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു അഞ്ചാറ് വയസ്സായ കുട്ടികളൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ് രൂപ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ അവിടുത്തെ റൈഡിലും കയറാം, വാട്ടർ പാർക്കിലും കൂടിയും കയറാം കേട്ടോ. പിന്നെ ചെറിയ കുട്ടികൾക്കുള്ള റൈഡിനുള്ള ഒരു കോമ്പൗണ്ട് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ എഴുപത് രൂപയാണ്. അപ്പോൾ ഐഷുവിനും ഐമിക്കും വേണ്ടിയിട്ട് ഞാൻ എഴുപത് എഴുപത് രൂപേൻ്റെ ടിക്കറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അവർക്ക് അത്യാവശ്യമൊക്കെ കളിക്കാനില്ല അതൊക്കെ ആ റൈഡും കാര്യമൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അമ്മമാരെന്തായാലും അതിൻ്റെ ഉള്ളിൽ കയറുമല്ലോ. അപ്പോൾ അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഊഞ്ഞാലൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ എൻജോയ് ചെയ്യുന്നതോടൊപ്പം നമുക്ക് അവരെ കൂടെ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഒരുപാട് അമ്മമാരും അച്ഛമ്മമാരൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്ന വന്നിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളെ പെരുന്നാളും അതുപോലെ തന്നെ വിഷുവൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. പിന്നെ പുറത്തൊക്കെ നമുക്ക് ഇങ്ങനെ പുറം കാഴ്ചകളൊക്കെ കണ്ടിരിക്കാനില്ല അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് അതിൻ്റെ കുറച്ച് തൊട്ടടുത്ത് കുറച്ചപ്പുറത്തായിട്ട് ഇതാ വലിയവർക്കുള്ള റൈഡും കാര്യങ്ങളും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് വയസ്സായ കുട്ടികൾക്കുള്ള വെള്ളത്തിൽ വാട്ടർ പാർക്കായിട്ടുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ പെറ്റ്സ്, അതായത് പക്ഷികളൊക്കെ പെറ്റ്സുകളൊക്കെ അല്ലേ, അതിൻ്റെ ഒരു അതിനൊക്കെ കാണാനുള്ള ഒരു സെറ്റപ്പൊക്കെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലൊന്നും ഞങ്ങൾ കയറിയിട്ടില്ല. പിന്നെ കുട്ടികളെ പാർക്ക് കയറിങ്ങാണ്ട് അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സമയമൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറിങ്ങാണ്ട് അവർ എൻജോയ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഐഷു ഐമ കുറച്ച് റൈഡിലൊക്കെ കയറിയിട്ടുള്ളൂ. അവർക്ക് ആ മിക്കി മൗസിലൊക്കെ ഇങ്ങനെ കയറുമ്പോൾ ഇങ്ങനെ പൊന്തി നിൽക്കണോണ്ട് ഭയങ്കര പേടിട്ടോ. അപ്പോൾ അതിലൊന്നും കയറിയിട്ടില്ല. പിന്നെ ഒരു അഞ്ചാറ് ഐറ്റംസ് ഉണ്ട് കേട്ടോ എഴുപത് രൂപ കൊടുത്തുങ്ങാണ്ട് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഏകദേശമൊക്കെ റൈഡുകളൊക്കെ എഴുപത് രൂപയിലുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് അവിടെ. അപ്പോൾ പോവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കാണുന്നതൊക്കെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങളിങ്ങനെ കാണിട്ടോ. ഐഷു ഐമി കേറ് കേറ്, ഐഷു കേറ്, ഐഷു കേറ്. ആ പേടിച്ചു, പേടിക്കണ്ട. അതാ നോക്ക ഐമി പോണൊക്കെ, ഐമി പോണ. ആയിക്കൂടെ അല്ല ആയിക്കൂടെ അല്ല ഐമീസേ, ഐമി കൂടിയേ അതില് കയറിങ്ങാണ്ട് അതില് വാ, അതില് വാ, അതില് വാ. ആ ചെല്ലേ, ഇങ്ങനെ ഇവിടെ കുലുങ്ങിയാ മതി. ഇങ്ങനെ കുലുങ്ങ് നോക്ക്. ഐമീസ് കയറി പോണോക്ക്, അവിടെ കയറി നോക്ക്. ഇപ്പച്ച നോക്കിക്കണ്ടിട്ട് കയറണുണ്ടോ നോക്കിങ്ങാണ്ട്. പേടിക്കണ്ട.
അപ്പം ഞാനും എൻ്റെ ഐശു ഐമിയൊക്കെ ഇവിടുന്ന് പോവുകയാണ് കേട്ടോ. ഞങ്ങൾ കുറേ ഇതിൽ റൈഡിലൊക്കെ കയറി ഞങ്ങൾ പോവുകയാണ്, വീട്ടിലേക്ക് പോവുകയാണ്. പറയും ചാച്ചാ ബബായ് പറയും. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ് കേട്ടോ. കുറേ എൻജോയ് ചെയ്തു ഐശു ഐമി കുറേ റൈഡിൽ കയറി കളിച്ചത് കണ്ടില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതിലേക്ക് ബൈ പറഞ്ഞ, ബൈ പറഞ്ഞ, ഐമി പറഞ്ഞ ബൈ ബൈ.